പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്. ഈ പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ ഞാൻ എൻ്റെ ഈശോയുടെ ഹൃദയത്തിലാണ്. എൻ്റെ രക്ഷകൻ, എൻ്റെ ഇടയൻ, എൻ്റെ കാലത്തെയും സുഹൃത്ത്. അവൻ്റെ ഹൃദയത്തിൽ എനിക്കിടമുണ്ടോ എന്ന് ഇന്ന് പരിശോധിക്കാം. അവൻ നമ്മെ നല്ലതുപോലെ കരുതുന്നു, നല്ലതുപോലെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ഹൃദയം ഈശോയിലേക്ക്, എൻ്റെ രക്ഷകനിലേക്ക്, എൻ്റെ ഇടയനിലേക്ക്, എൻ്റെ സുഹൃത്തിലേക്ക് ഞാൻ ചേർത്ത് വയ്ക്കുകയാണ്. അവൻ്റെ സ്നേഹം ദൂരങ്ങളിൽ നിന്നുള്ളതല്ല, വ്യക്തതയില്ലാത്തതല്ല. അത് വ്യക്തിപരമാണ്, സ്ഥിരമാണ്, കരുണ നിറഞ്ഞതാണ്, കൃപ നിറഞ്ഞതാണ്. ഈശോ നമ്മെ സ്നേഹിക്കുക മാത്രമല്ല, നല്ലതുപോലെ ശ്രദ്ധിക്കുന്നുണ്ട്, നല്ലതുപോലെ കരുതുന്നുണ്ട്. അത് ആഴത്തിൽ തന്നെയാണ് താനും. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അമിത ഭാരമുണ്ടാകുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ സമാധാനമില്ല എന്ന് ചിന്തിക്കുമ്പോൾ, ഞാൻ ദുർബലനാണെന്ന് ചിന്തിക്കുമ്പോൾ, അവൻ തൻ്റെ സൗമ്യമായ കൃപയാൽ നമ്മെ ശക്തിപ്പെടുത്തും. വഴിതെറ്റിപ്പോയാൽ അവൻ നമ്മെ അന്വേഷിച്ച് കണ്ടെത്തും. അത്ര വലിയ സ്നേഹത്തിൻ്റെ ഉടമയായ ക്രിസ്തുവിൻ്റെ മുമ്പിലാണ്, ആ പരമദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലാണ് ഈ പ്രഭാതത്തിൽ നാം ആയിരിക്കുക. ആ വലിയ കൃപയിലേക്ക് നമുക്ക് ചേർന്നിരിക്കണം. സൗമ്യമായ കൃപയാണ്, സ്നേഹമുള്ള കൃപയാണ്. ആ കൃപയിലേക്ക് നമുക്ക് ചേർന്നിരിക്കാനായിട്ട് സാധിക്കട്ടെ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകാമെന്ന് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. അവൻ്റെ കരുതൽ ഞാൻ ചെയ്യുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതല്ല എന്നും മറിച്ച് അവൻ ആരാണോ അതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും നമുക്കറിയാം. വിശ്വസ്തനും ദയവുള്ളവനാണ് നമ്മുടെ കർത്താവ്. അവൻ കരുണയുള്ളവനാണ്. ആ നല്ല ദൈവത്തിൻ്റെ അതിവികാരണത്തിന് മുമ്പിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഞാൻ ചുമക്കുന്ന ഓരോ ഭാരവും, ഞാൻ വഹിക്കുന്ന ഓരോ ഭാരവും അവൻ കാണുന്നുണ്ട്. ഓരോന്നിനെയും തൻ്റെ ആണിപ്പഴുതുകളാൽ ആ തിരുഹൃദയത്തിലേക്ക്, കുന്നത്താൽ കുത്തു പുറപ്പെട്ട ആ തിരുഹൃദയത്തിലേക്ക് അവൻ ചേർത്ത് വയ്ക്കുകയാണ്. എന്നെ ഒറ്റയ്ക്ക് വിടില്ലെന്ന് അവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതാണ് തമ്പുരാൻ്റെ ഏറ്റവും വലിയൊരു വാഗ്ദാനം. കൂടെയായിരിക്കാൻ ഇമ്മാനുവേൽ ആയി വന്നവൻ നമുക്ക് നൽകുന്ന വലിയൊരു വാഗ്ദാനമാണ്, ലോകാവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ ഒറ്റയ്ക്ക് വിടില്ല എന്നവൻ വാഗ്ദാനം ചെയ്യുകയാണ്. അവൻ നിങ്ങളെ പരിപാലിക്കുന്നതിനാൽ നമ്മുടെ എല്ലാ ഉത്കണ്ഠകളും പരിപൂർണമായും തമ്പുരാന് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഒന്ന് പത്രോസ് അഞ്ച് പതിനേഴ് അഞ്ച് ഏഴ്. ഇന്ന് ഈ പ്രഭാതത്തിൽ രാവിലെ നമുക്ക് ആഴമായി തമ്പുരാൻ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഈശോയെ, നീ ആഴമായി എന്നെ സ്നേഹിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. പരിപൂർണമായി നീ എന്നെ പരിപാലിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ഒരിക്കലും ഒറ്റയ്ക്കല്ല, മറക്കപ്പെടുന്നില്ല എന്നറിഞ്ഞുകൊണ്ട് എൻ്റെ ഈ ദിവസത്തെ എല്ലാ കാര്യങ്ങളെയും നേരിടാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവേ, നിൻ്റെ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ സമാധാനമായി ഉണ്ടാവട്ടെ. കർത്താവേ, നിൻ്റെ കരുതൽ എൻ്റെ കാലടികൾക്ക് ശുദ്ധിയായി തീരട്ടെ. കർത്താവേ, നിൻ്റെ സ്നേഹത്താൽ എന്നെ ഉണർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിൻ്റെ കരുതൽ വിശ്വസിച്ച് ഈ ദിവസം കടന്നു പോകാൻ എന്നെ സഹായിക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. എൻ്റെ ഭയങ്ങളെ ശമിപ്പിക്കണമേ, എൻ്റെ ആത്മാവിനെ ഉയർത്തണമേ. നീ എന്നോടൊപ്പമുണ്ട് എന്ന് എപ്പോഴും എന്നെ ഓർമ്മിപ്പിക്കണമേ. കർത്താവേ, നിൻ്റെ വലിയ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.